എറണാകുളം കോതമംഗലം പോത്താനിക്കാട് കിസാൻ സഭയുടെ നേതൃത്വത്തിൽ നടത്തിയ വാഴകൃഷി നൂറുമേനി വിളഞ്ഞെങ്കിലും ഏത്തക്കായക്ക് വിലയിടിഞ്ഞത് കർഷകരെ ദുരിതത്തിലാക്കി. കഴിഞ്ഞ മൂന്ന് വർഷമായി കിസാൻ സഭയുടെ നേതൃത്വത്തിൽ വിവിധയിനം കൃഷികൾ ചെയ്തു വന്ന ഇരുപത് പേരടങ്ങുന്ന കർഷക കൂട്ടായ്മ ഈ പ്രാവശ്യം ഏത്തവാഴയാണ് പരീക്ഷിച്ചത്. അയ്യായിരം ഏത്തവാഴയാണ് കർഷക കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ കഠിനാധ്വാനം ചെയ്ത് പരിപാലിച്ച് വിളവെടുപ്പിന് പാകമാക്കിയത്. എന്നാൽ ഏത്തക്കായക്കുണ്ടായ വിലത്തകർച്ച ഏത്തവാഴ കർഷകരുടെ നടുവൊടിക്കുകയായിരുന്നു. കിലോയ്ക്ക് പതിനെട്ട് രൂപ മുതൽ ഇരുപത്തിനാല് രൂപ വരെയാണ് കർഷകന് ഇപ്പോൾ കിട്ടുന്നത്. കേരളത്തിന് പുറത്തുനിന്നുള്ള വരവ് കൂടിയതാണ് ഏത്തക്കയുടെ വിലത്തകർച്ചയ്ക്ക് പ്രധാന കാരണം. വളത്തിന്റെ ക്ഷാമവും വിലക്കയറ്റവും കാരണം ഉൽപാദന ചെലവ് വർദ്ധിച്ചത് കർഷകർക്ക് ഇരട്ടപ്രഹരമായി. സർക്കാർ മുപ്പത് രൂപ താങ്ങുവില പ്രഖ്യാപിച്ചിട്ടുണ്ടെങ്കിലും ഇത് എന്ന് എപ്പോൾ എത്ര കിട്ടുമെന്ന് കർഷകർക്ക് ഉറപ്പില്ല. പ്രകൃതിക്ഷോഭം മൂലം കൃഷി നശിക്കുന്നതും കർഷകരെ വലയ്ക്കുന്നുണ്ട്. സർക്കാർ പ്രഖ്യാപിച്ച താങ്ങുവില ഉയർത്തി വാഴ കർഷകരെ പ്രതിസന്ധിയിൽ നിന്ന് രക്ഷിക്കണമെന്ന് കിസാൻ സഭ കൂട്ടായ്മയിലെ കർഷകർ പറയുന്നു.
ഇപ്പോൾ ഇവിടെ അയ്യായിരത്തോളം വാഴയാണ് കിസാൻ സഭ ഇവിടെ കൃഷി ചെയ്തത്. അതിൻ്റെ വിളവെടുപ്പ് തുടങ്ങുകയാണ്. ഈ അയ്യായിരത്തോളം വാഴ കൃഷി ചെയ്ത് ഇതിൻ്റെ വിളവെടുപ്പ് തുടങ്ങുമ്പോൾ ഇപ്പോൾ മാർക്കറ്റിൽ വില കാര്യം സർക്കാർ താങ്ങുവില നിശ്ചയിച്ച് മുപ്പത് രൂപ കിട്ടുന്നുണ്ടെങ്കിൽ പോലും കുറേ കൂടി വില മെച്ചപ്പെട്ട് കിട്ടുന്ന ഒരു സാഹചര്യം ഉണ്ടെങ്കിൽ കർഷകർക്ക് നല്ല ഒരു വരുമാനം കിട്ടുന്നുണ്ട്, കിട്ട് കിട്ടാൻ ഉപകരിക്കും. താങ്ങുവില മുപ്പത് രൂപ എന്നുള്ളത് കുറച്ചുകൂടി ഒരു മുപ്പത്തഞ്ച് രൂപയെങ്കിലും ആക്കുകയാണെങ്കിൽ കർഷകർക്ക് വലിയൊരു അനുഗ്രഹമായി മാറും അത്.
കഴിഞ്ഞ മൂന്ന് വർഷക്കാലമായിട്ട് കിസാൻ സഭ പോത്താനിക്കാട് കൃഷിക്കൂട്ടത്തിൻ്റെ ആഭിമുഖ്യത്തിൽ പോത്താനിക്കാട് പഞ്ചായത്തിലെ മാതൃകാപരമായ കാർഷിക രീതികളാണ് അവലംബിച്ചു വരുന്നത്. നെല്ല്, വാഴ, പച്ചക്കറി, ഇഞ്ചി, മഞ്ഞൾ, കരിമഞ്ഞൾ, കച്ചോലം, എള്ള്, ചെണ്ടുമല്ലി ഉൾപ്പെടെയുള്ളതായ കൃഷി രീതികൾ അവലംബിച്ചുകൊണ്ട് ഈ ഗ്രാമത്തിൽ തന്നെ മാതൃകാപരമായ പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുന്നു. ഇനി അടുത്തതായിട്ട് ചെറുധാന്യ കൃഷിയിലേക്ക് കൂടി ഇറങ്ങുന്നതിനുള്ളതായ നടപടിയായിട്ട് മുന്നോട്ട് പോകുന്നു. ഇവിടെ നട്ടിരിക്കുന്ന ഈ അയ്യായിരത്തോളം വാഴ വിളവെടുപ്പ് നടക്കുമ്പോൾ ഈ സമയത്ത് ശരിക്കും സന്തോഷം നിറഞ്ഞ ഒരു സമയമാണ് എങ്കിലും മാർക്കറ്റ് ഒരു പ്രശ്നമാണ്. സർക്കാർ പ്രഖ്യാപിച്ചിരിക്കുന്ന താങ്ങുവില മുപ്പത് രൂപ വെച്ച് കിട്ടുന്നതിനുള്ളതായ നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട്. പ്രകൃതിക്ഷോഭം മൂലം നഷ്ടം സംഭവിച്ച വാഴകൾക്ക് വിള ഇൻഷുറൻസ് പദ്ധതി പ്രകാരം ആനുകൂല്യം നൽകുന്നതിനുള്ളതായ ദുരിതാശ്വാസം നൽകുന്നതിനുള്ളതായ നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ കൃഷിവകുപ്പും ത്രിതല പഞ്ചായത്തും കാർഷിക മേഖലയ്ക്ക് നൽകുന്ന എല്ലാ ആനുകൂല്യങ്ങളും ഈ കൂട്ടായ്മ കർഷക കൂട്ടായ്മയ്ക്ക് നൽകുന്നതിന് വേണ്ടിയിട്ടുള്ളതായ നടപടികൾ കൃഷിവകുപ്പിൻ്റെ ഭാഗത്തുനിന്ന് സ്വീകരിച്ചിട്ടുണ്ട്. മാതൃകായ പ്രവർത്തനം കാഴ്ചവെക്കുന്ന ഈ പോത്താനിക്കാട് കിസാൻ സഭ കൃഷിക്കൂട്ടം അംഗങ്ങൾക്ക് കൃഷിവകുപ്പിൻ്റെ പേരിലുള്ള എല്ലാവിധ ആശംസകളും അറിയിച്ചുകൊള്ളുന്നു.
സർക്കാർ പ്രഖ്യാപിച്ച താങ്ങുവിലയും പ്രകൃതിക്ഷോഭം മൂലം കൃഷി നശിച്ചവർക്കുള്ള നഷ്ടപരിഹാര തുകയും വിതരണം ചെയ്യുന്നതിനുള്ള നടപടി സ്വീകരിച്ചു വരികയാണെന്ന് കൃഷി ഓഫീസർ സണ്ണി പറഞ്ഞു.
കിസാൻ സഭയുടെ പോത്താനിക്കാട് പഞ്ചായത്തിൻ്റെ തേരാളികൾ ആ ഒത്തൊരുമയുടെ ഫലമായിട്ട് ഞങ്ങൾ വളരെ സന്തോഷത്തോടു കൂടി കഠിനാധ്വാനത്തിൻ്റെ ഫലമായിട്ട് അയ്യായിരം വാഴ നട്ടു വളർത്തി അതിൻ്റെ വിളവെടുപ്പ് ആരംഭിച്ചിരിക്കുകയാണ്. എന്നാൽ ഞങ്ങൾക്ക് ദുഃഖവാർത്ത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വാഴക്കൃഷിക്ക് വേണ്ട യൂറിയ കിട്ടിയിട്ടില്ല, സമയത്തിന് കിട്ടിയിട്ടില്ല. ആ വളത്തിൻ്റെ വില കൂടുതലാണ്. ഇതെല്ലാം ഞങ്ങളെ പ്രതിസന്ധിയുടെ ഓരോ നമ്പറിൽ ഒന്ന് മാത്രമാണ്. അതുപോലെ തന്നെ നമുക്ക് ഒരു വാഴ ഇരുന്നൂറ് രൂപയ്ക്ക് മുകളിൽ മുടക്കുണ്ട്. അതനുസരിച്ചുള്ള വില നമുക്ക് കിട്ടുന്നില്ല. വിറ്റ് കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്നില്ല. നിസാര പൈസയാക്കിയാണ് നമ്മൾ ഈ സാധനം കൊടുത്തുകൊണ്ടിരിക്കുന്നത്. താങ്ങുവില മുപ്പത് രൂപ നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ നമുക്കിത് മുതലാവുന്നില്ല. അതിൽ കൂടുതൽ താങ്ങുവില സർക്കാർ വർദ്ധിപ്പിച്ചാൽ ഈ കർഷകർക്ക് പ്രയോജനം ചെയ്യും എന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. അതുപോലെ തന്നെ ഈ കർഷക കൂട്ടായ്മ ഈ കേരളത്തിലെ ജനങ്ങൾക്ക്, ഈ തേരാളികളുടെ ഈ കൂട്ടായ്മ ഈ കേരളത്തിലെ എല്ലാ കർഷകർക്കും ഒരു മാതൃക കൂടിയാണ്.
News desk, Youtalk.